മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
എടക്കുളം മഹലിൽ പതിമൂന്നാമത് വീടിന്റെ കട്ടിള വെച്ചു. ആശ്രിതർക്ക് അത്താണിയായും നിരാലംബർക്ക് കൈത്താങ്ങുമായി എടക്കുളം മഹൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു എ ഇ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന പതിമൂന്നാമത്തെ വീടിന്റെ കട്ടിളവെക്കൽ കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷ ബജറ്റിലെ അവസാന വീട് നിർമ്മാണവും ഇതോടെ യാഥാർത്ഥ്യമാകും. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പദ്ധതി പത്ത് വർഷം പൂർത്തിയാകുമ്പോഴേക്കും മഹലിലെ എല്ലാവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാകുമെന്നാണ് കമ്മിറ്റിയുടെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനഞ്ച് പുതിയ വീട് നിർമ്മിക്കാൻ തീരുമാനമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സാധാരണക്കാരും വലിയ സമ്പന്നരും ഒക്കെ ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു മഹത്തായ കൂട്ടായ്മയാണ് യു എ ഇ കമ്മിറ്റി എന്നുള്ളത്. ഇതിന് കീഴിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എടക്കുളം മഹല്ലത്തിലെ പ്രവാസി സുഹൃത്തുക്കളുടെ ഒരു, ഒരു വേദി, ഈ വേദിക്ക് കീഴിൽ ഈ മഹല്ല് പരിധിയിലും മഹലിനോടനുബന്ധമായ പ്രദേശങ്ങളിലും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. ഏഹ് പാവപ്പെട്ട ആളുകൾക്കുള്ള ഭവന നിർമ്മാണം, അതുപോലെ തന്നെ നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം തുടങ്ങി വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലായി പതിനൊന്ന് വീടുകൾ ഈ മഹലിൽ തന്നെ പണി പൂർത്തിയാക്കുവാൻ ഈ കമ്മിറ്റിക്ക് സാധിച്ചു. മഹലിനോടനുബന്ധമായ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് വീടുകൾ, അങ്ങനെ പതിമൂന്ന് വീടുകളാണ് കഴിഞ്ഞ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ വർഷം അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി പതിനഞ്ച് വീടുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ വീടിൻ്റെ കട്ടിള വെക്കൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം പത്ത് ലക്ഷത്തോളം രൂപയും ഈ വർഷവും അതുപോലെ തന്നെ ഒരു പത്ത് ലക്ഷത്തിൽ അടുത്ത് വരുന്നൊരു തുകയും നിർധനരായ രോഗികൾക്ക് സഹായമായിട്ടും നൽകാൻ ഈ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
എടക്കുളം സൗത്തിൽ നടന്ന കട്ടിളവെക്കൽ കർമ്മം റാഫി ദാരിമി പല്ലാർ നിർവഹിച്ചു.
യു എ ഇ മഹല്ല് മുഖ്യ രക്ഷാധികാരിയും എടക്കുളം മഹല്ല് ജോയിന്റ് സെക്രട്ടറിയുമായ C P Muhammad, general secretary C Kareem Haji, treasurer U Abdurahman Haji, coordinator V K Haroon Rasheed, U A E committee executive അംഗങ്ങളായ കെ പി ജലീൽ, ബഷീർ ചക്കാലിപ്പറമ്പിൽ, സി കെ സമദ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. എടക്കുളം മഹല്ല് കമ്മിറ്റി പ്രവർത്തകരായ C Abubakar, C P Nasar, N V Muhammad Ali, C V Manuhaji, Alikutty എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.